കിഡ്നി ഫെയിലിയറായിട്ട് കിഡ്നി ഫെയിലിയറായിട്ട് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഡയാലിസിസിന് വിധേയമാകുന്ന ആളുകളുടെ പ്രായം ഒന്ന് പഠിക്ക്. യുവത്വം ഇങ്ങനെ പോയാൽ, യൗവനം ഇങ്ങനെയായി തീർന്നാൽ, ക്യാൻസർ സെന്ററുകളിൽ കീമോക്കും റേഡിയേഷനും വിധേയമാകുന്ന ആളുകളുടെ പ്രായം പരിഗണിക്കൂ. ഒരു നാടിൻ്റെ യുവത്വം മാരക രോഗത്തിൻ്റെ പിടിയിലായാൽ, ഒരു സമൂഹത്തിൻ്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കപ്പെടേണ്ട ഒരു സമൂഹത്തിൻ്റെ നട്ടെല്ല് ആണല്ലോ യുവാക്കൾ. ഈ നാടിൻ്റെ നട്ടെല്ലാരാണ്? യുവാക്കളാണ്. ഈ നാടിൻ്റെ ശിരസ്സാരാണ്? ഇന്ന് ആദരിക്കപ്പെട്ടവരാണ്. ഈ നാട് പിച്ചവെക്കുന്ന പാദങ്ങളാരുടേതാണ്? കുട്ടികളുടേതാണ്. അപ്പൊ ഈ നാടിൻ്റെ നട്ടെല്ല് എന്ന് വിശേഷിക്കപ്പെടുന്ന ചെറുപ്പക്കാർ കിഡ്നി ഫെയിലിയർ ആവുക, ലിവർ സിറോസിസ് വരിക, അതുപോലെയുള്ള ഹെപ്പറ്റൈറ്റിസ് രോഗങ്ങൾ വരിക, അതുപോലെ ക്യാൻസർ രോഗങ്ങൾ വരിക, അങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആവുക എന്ന് പറയുന്നൊരു അതിദാരുണമായ അവസ്ഥയെ അവഗണിച്ച് ഇനിയും മുന്നോട്ട് പോവാൻ ശ്രമിച്ചാൽ, ഒരു പുതിയ ജീവിത സംവിധാനം മഹല്ല് കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ ആവിഷ്കരിച്ചിട്ടില്ലെങ്കിൽ മനുഷ്യനെ മാരകമായ രോഗത്തിലേക്ക് നയിക്കുന്ന വസ്തുതകൾ എന്തൊക്കെയെന്നറിഞ്ഞ് ഞങ്ങളെ കുടുംബത്തിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവില്ലെന്നൊരു തീരുമാനമെടുപ്പിക്കാൻ കൂടി ഈ സംഗമത്തിന്, ഈ കൂട്ടായ്മക്ക് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനുശേഷമുള്ള ഗൗരവമേറിയ ചർച്ചകൾക്ക് കഴിഞ്ഞാൽ നിശ്ചയം ഈ നാട് നന്മയിലേക്ക് തിരിച്ചു പോകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ശ്രദ്ധിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചാലും ഇല്ലെങ്കിലും നമ്മുടെ പുതിയ ജീവിതം പോകുന്നത് അതിമാരകമായ രോഗങ്ങളിലേക്കാണ്. ആർക്കും അതിൽ പേടിയില്ല എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം. ഞാൻ ഏറ്റവും അത്ഭുതപ്പെട്ട കാര്യം എന്താ അറിയോ? ഈ ഇരിക്കുന്ന നിങ്ങളിൽ ആർക്കും ഇതിലൊന്നും പേടിയില്ല എന്നുള്ളതാണ്. ആർക്കും പേടിയില്ല. ഈ ഇരിക്കുന്ന സ്ത്രീകൾക്കോ ഇരിക്കുന്ന പുരുഷന്മാർക്കോ അതിമാരകമായ രോഗങ്ങൾ നാട്ടിലങ്ങനെ കുമിഞ്ഞു കൂടുകയാണ് എന്ന് പറഞ്ഞ പേടിയൊന്നുമില്ല. നിങ്ങളീ അവസ്ഥയില്ലേ? ഇപ്പം ഈ സദസ്സിലിരിക്കുന്ന ഒരാൾ ഉറക്കം തൂങ്ങിയാൽ ഞാൻ പറയണത് കേൾക്കുമോ? അയാൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ അയാൾ ഉറക്കം തൂങ്ങിയോണ്ടല്ലേ അത് കേൾക്കാണ്ടേ പോയത്. ചില ആളുകൾ കാണുന്നില്ല. ഇപ്പം നമ്മൾ ഖുതുബ നടക്കുവാണ് ഖുതുബ നടക്കുവാണ് അയാൾ ഉറങ്ങിപ്പോയി, അയാളൊന്നും കേൾക്കത്തില്ല, പിന്നെ ആരെങ്കിലും വിളിക്കണം ഇക്കാമത്ത് കൊടുത്തെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ഈ സദസ്സിൽ ഇന്ന് ആദ്യമായി എന്നിൽ നിന്ന് പഠിച്ചത് അല്ലാഹുമ്മ നബ്ബിഹ്ന അന്നൗമത്തിൽ ഗാഫിലീൻ. എന്തിനാണ് അങ്ങനെ ഒരു ദുആ എന്ന് ചോദിച്ചാൽ, വലാ തകുൻ മിനൽ ഗാഫിലീൻ, നിങ്ങൾ ശ്രദ്ധയുള്ളവരിൽ, ശ്രദ്ധയില്ലാത്ത ആളുകളുടെ കൂട്ടത്തിൽ പെട്ടുപോവരുത്. ആക്സിഡന്റ് പറ്റി റോഡിൽ മാംസം ചതഞ്ഞരഞ്ഞു മരിക്കുന്നത് ശ്രദ്ധയില്ലാത്ത ആളുകളാണ്.
ഏറ്റവും ഏറ്റവും വേദനിപ്പിച്ചൊരു കാര്യം കൂടി പറയാം. മൂന്നോ നാലോ അഞ്ചോ രോഗം ശരീരത്തിലുണ്ടായിട്ടും ഒന്നും ശ്രദ്ധിക്കാത്ത ആളുകളെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നെ ഭയങ്കര അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒരു വിഷയം പറയണം. എൻ്റെ സഹോദരിമാരും സഹോദരന്മാരും ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നാവും, ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നന്നാവും. എന്നെ ഏറ്റവും വേദനിപ്പിച്ച, ഞാൻ വളരെ ചിന്തിച്ചൊരു കാര്യം, നാലോ അഞ്ചോ രോഗം ശരീരത്തിലുണ്ടായിട്ടും ജീവിതത്തിൽ ഒരു കാര്യവും ശ്രദ്ധിക്കാത്ത ആളുകൾ. ഉദാഹരണം, പ്രമേഹമുണ്ട്, ആൾക്ക് പ്രമേഹമുണ്ട്, ജീവിതത്തിൽ ഏറ്റവും അടങ്ങേറുണ്ടാക്കുന്ന രോഗമാണ് പ്രമേഹം. പക്ഷെ നിങ്ങളിൽ എത്ര പേർക്ക് അങ്ങനെ അറിയാം? എന്തെങ്കിലും അങ്ങനെ കാര്യമായിട്ട് രോഗമൊന്നുമില്ല, പിന്നെ പ്രമേഹമുണ്ട്, അല്ല പഞ്ചാരൻ്റെ രോഗമുണ്ട് എന്നാ പറയാം. ഇവിടെ എന്താ പറയാന്ന് എനിക്കറിയില്ല. ഏഹ് ഷുഗർ എന്ന് പറയാം, ഇംഗ്ലീഷ് പറയുന്നേ ഉള്ളൂ അല്ലേ? വിദ്യാഭ്യാസ പുരോഗതിയുടെ തെളിവാ അത്. ഞങ്ങളെ നാട്ടിലെ പഴയ ആളുകളൊക്കെ പഞ്ചാരൻ്റെ അസുഖം എന്നാ പറയാം. അത് ചെറുപ്പക്കാർക്കിടയിൽ പറഞ്ഞ വകുപ്പ് മാറും. അപ്പം രോഗം എന്നർത്ഥത്തിൽ ഷുഗറാണ് ശരീരത്തെ ഏറ്റവും തകർക്കുന്ന രോഗം. ഇനി ഇന്ന് പറഞ്ഞ വകയിൽ ഷുഗർ കൂട്ടരുത് കേട്ടോ, അങ്ങനെയുണ്ട്. അള്ളാഹുവേ, ഞാൻ ഇതുവരെ വിചാരിച്ചിട്ട് ഇത് നിസ്സാര രോഗം എന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? ഏറ്റവും മനുഷ്യനെ ഇടങ്ങേറാക്കുന്ന രോഗം പ്രമേഹമാണ്. കാരണം എന്തുകൊണ്ട്? അത് പിടികൂടിയ ഒരാൾക്ക് ചുരുങ്ങിയതൊരു ഇരുപത് രോഗമെങ്കിലും വേറെ വരും, വേറെ വരും. മനസ്സിലായിട്ടില്ല? നിങ്ങൾ ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ, നിങ്ങളിൽ ഒരാൾ പ്രമേഹ രോഗിയാണെങ്കിൽ, ജീവിതത്തിൽ ശ്രദ്ധ എന്ന ഗുണമില്ലെങ്കിൽ നിങ്ങളുടെ ബാക്കിൽ ഒരുപാട് ആൾ വേറെ വരും. ഡയബറ്റിക് നെഫ്രോ വരും, ഡയബറ്റിക് ഫൂട്ടോ വരും, ഡയബറ്റിക് റെറ്റിനോ വരും, ഡയബറ്റിക് ന്യൂറോ വരും, അങ്ങനെ കുറേ രോഗങ്ങൾ വരും. അതായത് പ്രമേഹാനന്തര രോഗം എന്നാണ് അതിന് വിളിക്കുക. പ്രമേഹാനന്തര രോഗം. പ്രമേഹാനന്തര രോഗം എന്ന് പറഞ്ഞാൽ ഒരു പ്രമേഹ രോഗിയുടെ ആന്തരിക അവയവങ്ങളിലും അല്ലാത്ത ഇടങ്ങളിലും സംഭവിക്കുന്ന ശാരീരിക പ്രയാസങ്ങൾ. മിക്ക ആളുകളും അങ്ങനെയാണ്. നമുക്ക് നമുക്ക് എന്തുണ്ടായാൽ മതി, ഷുഗർ നോക്കുമ്പോൾ നൂറ്റി പത്തിൽ നിന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല, നമ്മൾ സമാധാനം. ഒന്നുകൂടി പറഞ്ഞാൽ രോഗങ്ങൾ പിടികൂടിയ ശേഷവും ജീവിതത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലാത്ത ആളുകൾ. അപ്പൊ പരി പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഒരു ആയത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ ശ്രദ്ധക്കുറവിൽ നിന്നാണ് മനുഷ്യന് രോഗമുണ്ടാകുന്നത്. അപ്പൊ ഏറ്റവും അടിസ്ഥാനപരമായി രോഗത്തിൻ്റെ കാരണം ശ്രദ്ധക്കുറവാണ്. അപ്പൊ ഭക്ഷണത്തിലെ ശ്രദ്ധ, വസ്ത്രത്തിലെ ശ്രദ്ധ, പ്രാർത്ഥനയിലെ ശ്രദ്ധ, ഉറക്കിലെ ശ്രദ്ധ, ജോലിയിലെ ശ്രദ്ധ, പഠനത്തിലെ ശ്രദ്ധ, ഇതെല്ലാത്തിലും ശ്രദ്ധ വേണം.
അപ്പം ശ്രദ്ധ പിഴക്കുമ്പോഴാണ് മനുഷ്യൻ ശാരീരികമായി പരാജയപ്പെടുന്നത്, എന്ന് വെച്ചാൽ രോഗം പിടികൂടുന്നത്. ഏതുപോലെ നല്ലൊരു കച്ചവടക്കാരൻ, ടൗണിലെ വലിയ ഷോപ്പായിരുന്നു. പക്ഷെ മൂപ്പർ ശ്രദ്ധിക്ക മറ്റു തിരക്ക് കാരണം മൂപ്പർക്ക് ഷോപ്പ് ശ്രദ്ധിക്കാൻ പറ്റാണ്ടായി. അങ്ങനെ കച്ചവടം പൊളിഞ്ഞു. ഷോപ്പ് ശ്രദ്ധിക്കാൻ പറ്റാണ്ടായി. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ പറയില്ല, ഇവിടെ പറയാറില്ല എന്ന് തോന്നുന്നല്ലേ. ഷോപ്പിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റാണ്ടായി. അതെന്താ കാര്യം? ഭാര്യയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ പോക്കും വരവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് മാസം അതിൻ്റെ ബാക്കിലായിരുന്നു. അങ്ങനെ കച്ചവടത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാണ്ടായപ്പോൾ കച്ചവടം പോയി, പൊട്ടിപ്പോയി. ഗൾഫിലൊക്കെ ചില സഹോദരന്മാർ പറയും, നാട്ടിൽ വന്നിട്ട് വേഗം പോകുമ്പം നാട്ടിൽ നിന്നാൽ പറ്റൂല, കടയിൽ ഞാൻ തന്നെ ഉണ്ടെങ്കിലേ കാര്യങ്ങളൊക്കെ നല്ല രൂപത്തിൽ നടക്കുള്ളൂ. മനസ്സിലാക്കണം, നല്ല വാക്കാണത്, നല്ല വാക്കാണത്. ശ്രദ്ധ വേണം. ആ കൂട്ടത്തിൽ തന്നെ ചേർത്ത് ഞാനൊരു കാര്യം പറയാം. മറ്റൊരാളുടെ കടയിലൊക്കെ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരോ ചെറുപ്പക്കാരികളോ ഉണ്ടെങ്കിൽ രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം വരെ ആ ഷോപ്പിലെ ജോലിയാണ് നിങ്ങളുടെ ഉത്തരവാദിത്തമെങ്കിൽ നിങ്ങൾ മൊബൈലിൽ കളിക്കുന്നതും കസ്റ്റമേഴ്സ് ഇല്ല എന്നതിൻ്റെ പേരിൽ വിരോധ പരിപാടികൾ മൊബൈലിൽ കാണുന്നതും ആ സമ്പാദിക്കുന്ന ധനം നിങ്ങൾക്ക് ഹലാലാവില്ല. കാരണം നിങ്ങൾ ഒമ്പത് മണി മുതൽ ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ ആ ഷോപ്പുകാരനാണ് നിങ്ങൾ സമയം കൊടുത്തത്. ആ സമയത്തിനാണ് നിങ്ങൾ കൂലി വാങ്ങുന്നത്. മനസ്സിലാക്കണം, ആ സമയത്തിനാണ് നിങ്ങൾ കൂലി വാങ്ങുന്നത്. അപ്പോൾ കച്ചവടം നടത്തുന്ന മുതലാളി പറയുവാണ്, ഞാനില്ലെങ്കിൽ കാര്യങ്ങൾ നടക്കൂല. എന്തുകൊണ്ട്? പണിക്കാർ ശ്രദ്ധിക്കൂല എന്ന് തന്നെ അതിൻ്റെ അർത്ഥം. അല്ലാതെ വേറെന്താ അർത്ഥം? പണിക്കാർ വേണ്ട രൂപത്തിൽ ശ്രദ്ധിക്കില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഞാൻ അപ്രതീക്ഷിതമായ ആ ഒരു വാക്ക് കൂട്ടിച്ചേർത്തുന്നേ ഉള്ളൂ, എൻ്റെ വിഷയത്തിൻ്റെ ഭാഗമല്ല അത്. അപ്പം രോഗങ്ങൾ പലതും പിടികൂടിയിട്ടും സ്വന്തം ശരീരത്തെ പരിചരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കാത്തതാണ് ഏറ്റവും സങ്കടം. ആ ആ ഒരു പോരായ്മ പരിഹരിക്കാതെ നമുക്കെങ്ങനെയാണ് രോഗം ശിഫയാവുക?